ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മൃഗങ്ങളിൽ ഒരു ബലഹീന ജീവിയാണ് കുഴിമുയൽ. അതിൻ്റെ ശരീരഭാഗങ്ങളെല്ലാം ദുർബലമാണ്. അവയുടെ കൂടെ ഓടി നടക്കുന്ന എല്ലാ ജീവികളെക്കാളും ബലം കുറഞ്ഞവയാണവ. എന്നാൽ എല്ലാ ജീവികളെക്കാളും അവയെ കരുത്തരാക്കുന്ന ഒരു ഘടകമുണ്ട്, അവയുടെ പാർപ്പിടം. പാറകളുടെ പിളർപ്പിലാണ് അവ താമസിക്കുന്നത്. ബലമുള്ള അറകളിൽ അവ അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ അവയെ കീഴ്പ്പെടുത്തുവാൻ ആർക്കും കഴിയില്ല. ക്രൂരന്മാരായ മൃഗങ്ങൾ പുറത്തു നിന്നുകൊണ്ട് എത്ര വെല്ലുവിളിച്ചാലും കുഴിമുയൽ ഭയക്കുകയില്ല. ഇപ്രകാരമാണ് ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുന്ന ദൈവമക്കളും. വേദപുസ്തക ചരിത്രത്തിൽ ഭൂമിയിലുണ്ടായ ജലപ്രളയത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ഭൂമിയിലുള്ള സകല കുന്നുകളും മലകളും വെള്ളത്തിനടിയിലായി. എന്നാൽ അതിൻ്റെ നടുവിൽ എട്ടു പേരുള്ള നോഹയുടെ കുടുംബം രക്ഷ പ്രാപിച്ചു. ദൈവം പറഞ്ഞതനുസരിച്ച് നിർമ്മിച്ചതായ പെട്ടകമൊഴികെ മറ്റൊന്നും ആ പ്രളയത്തെ അതിജീവിച്ചില്ല. ആ പെട്ടകത്തിൽ കയറി രക്ഷപ്പെടുന്നതിനായി നോഹ നൂറ്റി ഇരുപത് വർഷം പ്രസംഗിച്ചുവെങ്കിലും ആരും അതിൽ കയറുവാൻ ശ്രമിച്ചില്ല. ഒടുവിൽ മഴ പെയ്തു. ആഴിയുടെ ഉറവകളും ആകാശത്തിൻ്റെ കിളിവാതിലുകളും തുറന്നു. നാൽപ്പത് രാവും നാൽപ്പത് പകലും ഭൂമിയിൽ മഴ പെയ്തു. നാൽപ്പത് ദിവസം തിമിർത്തു പെയ്ത മഴ. തുടർന്നുള്ള നൂറ്റി അമ്പത് ദിവസങ്ങൾ ആ പെട്ടകത്തിൽ നോഹയും കുടുംബവും മാത്രം. എങ്ങോട്ടാണ് ഒഴുകുന്നതെന്നറിയില്ല, എന്ന് നിലത്തുറയ്ക്കുമെന്നും അറിയില്ല. അവരെ ധൈര്യപ്പെടുത്തിയ കാര്യം, ഈ പെട്ടകം പണിതിരിക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമാണ്. നോഹയുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം ദൈവാലോചനയാണ്. ഈ പ്രളയത്തെ ദൈവം അനുവദിച്ചതാണ്. സർവശക്തനായ ദൈവമാണ് ഈ പെട്ടകത്തിൻ്റെ അടിസ്ഥാനം. പെട്ടകത്തിലേക്ക് തങ്ങളെ കയറ്റിവിട്ട ദൈവത്തിൽ അവർ അടിയുറച്ച് വിശ്വസിച്ചു. അതിനുള്ളിൽ സമാധാനവും ശാന്തതയുമുണ്ടായിരുന്നു. പുറത്ത് പേമാരിയും കൊടുങ്കാറ്റും നശിപ്പിക്കുവാൻ പദ്ധതിയിട്ടാലും നിന്റെ പെട്ടകം തകരുകയില്ല. ദൈവ പൈതലിന് വന്നൊളിക്കുവാൻ ഒരിടമുണ്ട്. ആ പാറയാണ്, ആ മറവിടമാണ് ദൈവസന്നിധി. നീ മറഞ്ഞിരിക്കുന്നത് അത്യുന്നതൻ്റെ തൂവലുകളുടെ മറവിലാണ്. നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരെയും സൃഷ്ടിക്കുന്നതും സൂക്ഷിക്കുന്നതും ദൈവമാണ്. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് രണ്ട്. അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്നു പറയുന്നു.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.